ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവ് കെ ആർ രാഘവന്റെ 33-ാമത് അനുസ്മരണ ദിനാചരണം CPI Kayamkulam പുള്ളിക്കണക്ക് ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എ ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു.
ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന കെ ആർ രാഘവന്റെ 33-ാമത് അനുസ്മരണവും പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചു. സിപിഐ പുള്ളിക്കണക്ക് ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കെ ആർ രാഘവന്റെ വസതിയിൽ ചടങ്ങുകൾ നടത്തിയത്.
ഇൻക്ലാബ് സിന്ദാബാദ്! സിന്ദാബാദ്, സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! ചരമവാർഷിക ദിനം സിന്ദാബാദ്! ചരമവാർഷിക സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്!
സിപിഐ സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എ ഷാജഹാൻ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. ബ്രാഞ്ച് സെക്രട്ടറി ടി പി മദനൻ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് സുനിൽ വി ശശി, ഗോപാലകൃഷ്ണപിള്ള, സോമലത, നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ്, മുബാറക്ക് ബേക്കർ, നന്ദകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.